പിന്നെ മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ, ഇന്ദിരാഗാന്ധി ഇത് ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെ ആവും എന്ന് പറഞ്ഞ് തുടങ്ങിയതല്ല. അവർ പ്രധാനമന്ത്രി പദം ഏറ്റെടുത്തത് മുതൽ തന്നെ അവർക്ക് അവരുടെ വിശ്വാസങ്ങൾക്ക് അല്ലെങ്കിൽ അവരുടെ ആഗ്രഹങ്ങൾക്ക് വിഘാതമായി നിൽക്കും എന്ന് കരുതിയവരെ ഓരോരുത്തരെ ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് അവർ ഇല്ലാതാക്കുകയായിരുന്നു. അതിനു മുമ്പ് തന്നെ റഷ്യൻ ആധിപത്യം അല്ലെങ്കിൽ അവരുടെ ഇത് വന്നിട്ട് ദീൻദയാൽജി മുതൽ തുടങ്ങിയതാണ് 67-ൽ, അല്ല 68-ൽ. 67-ൽ ലോഹിയെ, റാം മനോഹർ ലോഹിയ, അദ്ദേഹം വയറുവേദനയായിട്ടാണ് ആശുപത്രിയിലെത്തണത്. അദ്ദേഹത്തിന്റെ മൃതദേഹമാണ് പിന്നെ പുറത്തു വരണത്. എത്രയും നല്ലൊരു പാർലമെൻറ്റേറിയൻ അതായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൽ മറ്റു തുടങ്ങിയിട്ട് അതിങ്ങനെ തുടങ്ങിയിട്ട് നഗർവാല കേസിൽ 60 ലക്ഷം രൂപ, അതൊക്കെ നമ്മുടെ ചരിത്ര പുസ്തകങ്ങളിലുള്ളതാണ്. പിന്നെ ആ തരത്തിലുള്ള കാര്യങ്ങൾ അത് നമുക്കത് ഒന്നോ രണ്ടോ മൂന്നോ അല്ല, നഗർവാല, പിന്നെ അതുപോലെ തന്നെ ഡൽഹിയിൽ ലഫ്റ്റനൻറ്റ് ഗവർണറായിരുന്ന കിഷൻ ചന്ദ്, നഗർവാല കേസ് അന്വേഷിച്ചിരുന്ന ഒരു SP, പേര് ഞാനിപ്പോൾ ഓർക്കണില്ല അത്. പിന്നെ അതേപോലെ തന്നെ മേനകാ ഗാന്ധിയുടെ അച്ഛൻ കേണൽ ആനന്ദ് വയലിലാണ് മരിച്ചു കിടന്നത്. ലഫ്റ്റനൻറ്റ് ഗവർണർ കിണറ്റിനുള്ളിലാണ് മരിച്ചു കിടന്നത്. RL Mishra, ഇന്ദിരാഗാന്ധിയുടെ ഏറ്റവും വലിയ ഭണ്ഡാരം സൂക്ഷിപ്പുകാരൻ ആയിരുന്ന RL Mishra, അയാൾ ബോംബ് പൊട്ടിച്ചിട്ടാണ് മരിച്ചത്. ഇങ്ങനെ എത്രയോ പേര് അവരതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും, JPയെ കൊല്ലാനുള്ള ശ്രമത്തിൽ പോലീസുകാരടിച്ചിട്ട് ആദ്യത്തെ അടി തലയിൽ കൊണ്ടെങ്കിലും രണ്ടാമത്തെ അടി വന്നപ്പോൾ നാനാജി തടുത്ത് അദ്ദേഹത്തിന്റെ കൈ ഒടിഞ്ഞ് തൂങ്ങിക്കിടക്കുന്ന ചിത്രം ഇന്നും നമ്മുടെ മനസ്സിൽ ഇങ്ങനെ വളരെ വേദനയോടെ നിൽക്കുന്നൊരു ചിത്രമാണ്. ഈ തരത്തിലുള്ള സംഭവങ്ങൾ എത്രയോ കൊണ്ടുവന്നിരുന്നു. പിന്നെ അന്ന് ഡൽഹിയിൽ നിന്ന് അറസ്റ്റ് ചെയ്ത ഓരോരുത്തരെയും നമ്മുടെ അവിടുത്തെ വിദ്യാർത്ഥി നേതാക്കന്മാർ, അവരെ കുറിച്ചൊക്കെ എഴുതിയിട്ടുള്ള പുസ്തകങ്ങൾ നമ്മുടെ ആൾക്കാർ എഴുതിയതല്ല. ഈ അടുത്ത കാലത്ത് ഞാനൊരു പുസ്തകം വായിച്ചിരുന്നു, കൂമി കപൂറിന്റെ. അവർ 2015-ലാണ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ഒരു നല്ലൊരു ജേർണലിസ്റ്റ്, ഇന്ന് ആ ജേർണലിസ്റ്റ് എന്നുള്ള വാക്കിന്റെ അർത്ഥം പൂർണ്ണമായിട്ടും ഉൾക്കൊണ്ട ഒരു സ്ത്രീയാണ് എന്നെനിക്ക്. അവരുടെ ഹസ്ബൻഡ് ജയിലിലായിരുന്നു. അന്ന് മുതൽ അവരതിന്റെ റിസർച്ച് ഇതിറങ്ങിയ ഉടനെ തന്നെ അവർ ഒരു 8 വർഷത്തിലധികം നീണ്ടു നിന്ന, 8ഓ 10ഓ വർഷത്തിലധികം നീണ്ടു നിന്ന റിസർച്ചിൽ കൂടെയാണ് ആ പുസ്തകം പുറത്ത് വന്നത്. പിന്നെ അതിനുശേഷമുള്ള പബ്ലിഷ് ചെയ്ത 15-ലാണെന്ന് തോന്നുന്നു, അല്ല പക്ഷേ ഞാൻ അപ്പോഴായിരിക്കും കണ്ടത്. അതിൽ ഈ വിശദ വിവരങ്ങൾ ഓരോരുത്തരും എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളതെന്നുള്ള വിശദ വിവരങ്ങൾ അതിൽ പറയുന്നുണ്ട്.
അത് നമ്മുടെ ആൾക്കാർ മേടിച്ച് വായിച്ചാൽ നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ ആ സമയത്ത് കുറേയേറെ പുസ്തകങ്ങൾ വന്നിരുന്നു. അത് ഏറ്റവും കൂടുതൽ ഡൽഹിയിലുള്ള വിദ്യാർത്ഥി പ്രവർത്തകർക്ക് നേരെ ഇവർ ചെയ്തിട്ടുള്ള അതിക്രമങ്ങൾ, അത് ഏകദേശം കേരളത്തിലുള്ള ചിലരോട് ചെയ്തതുപോലെ തന്നെ ഡൽഹിയിൽ ചില വിദ്യാർത്ഥി ഡൂസുവിന്റെ പ്രവർത്തനത്തിലൊക്കെ ഉണ്ടായിരുന്നവരോട് ചെയ്തിട്ടുണ്ട്. അന്ന് അരുൺ ജെയ്റ്റ്ലി ഡൂസുവിന്റെ പ്രസിഡൻ്റായിരുന്നു. അദ്ദേഹത്തിന്റെ വീട്ടിൽ കയറി ചെന്ന് അദ്ദേഹത്തിന്റെ അച്ഛൻ വലിയൊരു വക്കീലായിരുന്നു. അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത് വളരെ മോശമായിട്ട് പെരുമാറി കൊണ്ടുപോയത്. ഇങ്ങനെയുള്ള കുറേയേറെ കാര്യങ്ങളതിൽ അക്കമിട്ട് അവർ വിശദീകരിച്ചിട്ടുണ്ട് കൂമി കപൂറിന്റെ ആ പുസ്തകം. പിന്നെ the wasted years എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുസ്തകം, അതിലാണ് ഈ മരണങ്ങളെക്കുറിച്ചുള്ള എല്ലാ വിശദ വിവരങ്ങൾ, ഇവരാരൊക്കെയാണോ ഇവരുടെ നിർദ്ദേശമനുസരിച്ചിട്ടോ ഇവർ അത് നമുക്ക് തെളിവുകളൊന്നുമില്ല, പക്ഷേ ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാർ ഓരോ കേസുമായിട്ട് ബന്ധപ്പെട്ട അതിന്റെ ലിങ്കുകൾ, കൊല്ലപ്പെടുന്ന സംഭവങ്ങളെ കുറിച്ച് ഈ പുസ്തകത്തിൽ മിശ്ര അങ്ങനെ എന്തോ പേരായ ഒരാളാണ്, ഞാൻ പേരോർക്കണില്ല, ഈ തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ മറ്റൊന്ന്, കേരളത്തിലെ സത്യാഗ്രഹം നമ്മുടെ പ്രവർത്തകർ വളരെ ശക്തമായിട്ട് തന്നെ അതിൽ ഓരോരുത്തരും അതിൽ പങ്കെടുത്തു. വിദ്യാർത്ഥികൾ അല്ലാത്തവർ അതിൽ ഇന്നും ജീവിച്ചിരിക്കുന്ന കുറേ പേരുണ്ട്. അവരെ ചിലരൊക്കെ മറന്നു പോകണു. എനിക്ക് ഇത് കേൾക്കുന്ന നമ്മുടെ പ്രവർത്തകരോട് ഒരു അഭ്യർത്ഥനയുള്ളത്, അവരെ നമ്മൾ പോയി കാണണം. നമ്മളിന്നൊരു അമ്പലത്തിൽ പോകുന്ന പവിത്രതയോടെ ഇന്ന് നമുക്ക് ഈ തരത്തിൽ ജീവിക്കാനും ജീവിച്ചിരിക്കാനും ഇന്ന് നമ്മളെ ചീത്ത പറയുന്ന മാർക്സിസ്റ്റുകാർക്കും അല്ലെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ആ ഒരു സന്ദർഭം, നമ്മളിന്നും ഇത്രയും ഭയങ്കരമായിട്ട് പറയുന്ന പത്രക്കാർക്കായാലും ശരി, അവർക്കതിനുള്ള സന്ദർഭം ഉണ്ടാക്കി കൊടുത്തത് ഈ തരത്തിൽ ഇന്നും ജീവശവമായിട്ട് ജീവിക്കുന്ന കുറേ പേരാണ്. അവരെ നമ്മൾ പോയി കാണുക, അവരോടുള്ള നമ്മുടെ ആ ഒരു ആദരവ് നമ്മൾ പ്രകടിപ്പിച്ചാൽ അവർക്ക് മനസ്സിൽ അതൊരു വലിയൊരു ഒരു ആശ്വാസമായിരിക്കും. അത് നമ്മൾ ചെയ്താൽ നല്ലതായിരിക്കും എന്നെനിക്ക് തോന്നുന്നു.